ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ 21, ആഗമനകാലം നാലാം ഞായറാഴ്ച. ഇന്നത്തെ ഞായറാഴ്ച അറിയപ്പെടുന്നത് സമാധാനത്തിന്റെ ഞായറെന്നാണ്. ഇന്നേ ദിവസം അഡ്വന്റ് റീത്തിലെ നമ്മൾ തെളിയിക്കുന്ന തിരി മാലാഖമാരുടെ തിരിയാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന മാലാഖയുടെ ആശംസ ഇന്നേ ദിനത്തിൽ നമ്മൾ ഓർക്കുകയാണ്. ഒന്നാം വായന നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ആഹാസ് രാജാവിനോട് യെശയ്യാ പ്രവാചകനോട് ദൈവമായ കർത്താവ് ഒരു അടയാളം ആവശ്യപ്പെടുകയും എന്നാൽ ആഹാസ് ഒരു അടയാളത്തിൽ ആവശ്യപ്പെടാതെ ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ യെശയ്യാ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് ആഹാസിന് കൊടുക്കുന്ന അടയാളമാണ് ഒരു കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് അറിയപ്പെടുമെന്ന്. സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ നമ്മൾ കാണുന്നത് ആദ്യത്തെ ക്രിസ്മസിനു വേണ്ടി ജോസഫ് എടുക്കുന്ന തയ്യാറെടുപ്പാണ്. ജോസഫ് എന്ന വ്യക്തിയിൽ സുവിശേഷം ആരംഭിക്കുന്നു. ജോസഫ് എന്ന വ്യക്തിയെ അഭിസംബോധന ചെയ്യുന്നത് നീതിമാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറിയം എന്ന് പറയുന്ന ഒരു കന്യകയുമായിട്ട് വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. വിവാഹ നിശ്ചയം കഴിഞ്ഞ യഹൂദ പാരമ്പര്യമനുസരിച്ച് ഒരു വർഷം കഴിഞ്ഞാണ് വിവാഹം നടക്കുക. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് നിശ്ചയം കഴിഞ്ഞ ജോസഫിന്റെ മുമ്പിൽ അവൻ കേൾക്കുന്ന വാർത്ത താൻ വിവാഹം കഴിക്കാൻ പോകുന്ന കന്യക ഗർഭിണിയാണ് എന്നാണ്. ജോസഫിന്റെ മുമ്പിൽ മൂന്ന് സാധ്യതകളാണ് ഉള്ളത്. ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് മോശയുടെ നിയമമനുസരിച്ചുകൊണ്ടുള്ള അവളെ അവന് വേണമെങ്കിൽ മൂന്ന് രീതിയിൽ അവളെ ഉപേക്ഷിക്കാം.
ഒന്നാമതായിട്ട് മറിയത്തെ നഗരത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലുവാൻ വേണ്ടി അവൻ അവളെ വിട്ടുകൊടുക്കാം. രണ്ടാമത്തേത് മറിയത്തെ രഹസ്യമായിട്ട് അവന് ഉപേക്ഷിക്കാം. മൂന്നാമത്തെന്ന് പറയുന്നത് പുതിയ നിയമത്തിന്റെ നീതി എന്ന് പറയുന്നത് എന്താണെന്ന് പരിശുദ്ധാത്മാവിലൂടെ ദൂതൻ ജോസഫിനെ അറിയിക്കുകയാണ്. എന്താണ് പുതിയ നിയമത്തിലെ നീതി? ആരെയാണോ ശിക്ഷയ്ക്ക് വിട്ടുകൊടുക്കാതെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കുവാൻ നീ തീരുമാനിച്ചത്, അവളെയും അവൾ പ്രസവിക്കുന്ന കുഞ്ഞിനെയും നീ ഏറ്റെടുക്കുക എന്നുള്ളതാണ് പുതിയ നിയമത്തിന്റെ നീതി. ജോസഫ് ദൂതൻ പറയുന്ന കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവളെ ഏറ്റെടുക്കുകയാണ്. സ്വപ്നത്തിൽ കണ്ടൊരു ദർശനം, സ്വപ്നത്തിൽ കേട്ട ദൈവത്തിന്റെ ശബ്ദം അവൻ ജീവിതത്തിന്റെ തീരുമാനമാക്കി മാറ്റുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ് മറിയത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് പരിശുദ്ധാത്മാവ് ഉള്ളവന് മാത്രമേ ദൈവീകമായ ഇടപെടലുകൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുള്ളൂ. നീതിമാനായ ജോസഫ് ഇത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി എന്ന് തിരിച്ചറിഞ്ഞ അവൻ അവളെ, മറിയത്തെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലാണ് നമ്മൾ പുതിയ നിയമത്തിലെ ആദ്യത്തെ ദൈവത്തിന്റെ വാഗ്ദാനം നമ്മൾ കാണുന്നതും ഇന്നത്തെ സുവിശേഷത്തിലാണ്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നില്ലേ? അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശുവെന്ന പേരിടണം, എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുമെന്ന ആദ്യത്തെ വാഗ്ദാനമാണ്, പുതിയ നിയമത്തിലെ വാഗ്ദാനമാണ് നമ്മളിപ്പോൾ കേട്ടത്. ജോസഫിനെ പോലെ നീതി നിഷേധിക്കപ്പെട്ട ഒരു വ്യക്തിയെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. ജനിക്കാൻ പോകുന്ന ശിശുവിന് പേരിടാൻ പോലും, പേര് തെരഞ്ഞെടുക്കാൻ പോലും അവകാശമില്ലാത്ത ജോസഫ്, സ്വർഗം അവനോട് പറഞ്ഞു, നീ അവന് യേശുവെന്ന പേരിടണം. താൻ ഭാര്യയായി സ്വീകരിക്കാൻ പോകുന്ന സ്ത്രീയുടെ മേൽ ഭർത്താവിനുള്ള അധികാരങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ജോസഫ്. വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നു, മറിയത്തിന്റെ മുമ്പിൽ ദൂതൻ ആദരവോടുകൂടെ നിൽക്കുകയാണ്. ജോസഫിനോട് ദൈവം ആജ്ഞാപിക്കുകയാണ്, നീ കുഞ്ഞുമായിട്ട് ഈജിപ്തിലേക്ക് പോകണം, ജനിക്കുന്ന കുഞ്ഞിന് യേശുവെന്ന് പേരിടണം. ഈജിപ്തിൽ നിന്ന് തിരിച്ചു പോരുമ്പോ നസ്രത്തിൽ പോയി താമസിക്കണം എന്ന് ദൈവം ആജ്ഞാപിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കുന്ന ഒരു മനുഷ്യൻ. ഒരുപക്ഷെ നമ്മളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകാം, ദൈവമേ, നീ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ക്രൂരതയായിട്ട് കരുണ കാണിക്കാതെ ജോസഫിനോട് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? ചോദ്യം ചെയ്യാതെ, വിശുദ്ധീകരണം ചോദിക്കാതെ ദൈവം എന്തു പറഞ്ഞോ അത് കണ്ണും പൂട്ടി അനുസരിക്കുന്ന ഒരു വ്യക്തിയെയാണ് യേശുവിനെ തരാൻ വേണ്ടി സ്വർഗം തെരഞ്ഞെടുത്തത്. അവിടെയാണ് ജോസഫ് എന്ന നീതിമാന്റെ മഹത്വം ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. സ്വർഗം എത്രയോ കരുതലോടുകൂടെയാണ് യേശുവിനെ നൽകുവാൻ വേണ്ടി ജോസഫിനെ തെരഞ്ഞെടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശുവിന്റെ വ്യക്തിത്വത്തിന്റെ പിന്നിൽ നിഴലായിട്ട് ജോസഫുണ്ട്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ പാപിനിയായ ഒരു സ്ത്രീയെ യേശുവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോ ആ ജനക്കൂട്ടം ആക്രോശിക്കുന്നുണ്ട്, ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്, മോശയുടെ നിയമമനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണം. വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, യേശു ഒന്നും പറയാതെ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നു. എന്താണ് എഴുതിയെന്ന് വിശുദ്ധ ഗ്രന്ഥം അവിടെ പറയുന്നില്ല. ചില ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നത് യേശു നിലത്തെഴുതിയത് ജോസഫ് എന്നാണ്. കാരണം ഒരുപക്ഷെ ഈ പാപിനിയായ സ്ത്രീയെ യേശുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നപ്പോ വർഷങ്ങൾക്ക് മുമ്പ് തന്റെ അമ്മ ഇതുപോലെ ഒരു തെരുവിന്റെ മധ്യത്തിൽ നിർത്തപ്പെടേണ്ടവളായിരുന്നു. എന്റെ അമ്മയെ സമൂഹം കല്ലെറിയേണ്ടതായിരുന്നു. എന്നാൽ എന്റെ അപ്പൻ ജോസഫ് എന്ന ആ വലിയ മനുഷ്യൻ അന്ന് അവൻ സമയോചിതമായി ഇടപെടൽ നടത്തിയതുകൊണ്ട് സ്വർഗത്തിന്റെ ശബ്ദം ജീവിതത്തിൽ സ്വീകരിച്ചപ്പോ എന്റെ അമ്മ അപമാനിതയാകാതിരിക്കുവാൻ ഈ ജോസഫ് കാരണമായി. ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നു, യേശു ഒരുപക്ഷെ എഴുതിയിരിക്ക ജോസഫ് എന്ന പേരായിരിക്കുമെന്ന്. ഈജിപ്തിലെ ഇസ്രായേൽ മക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി, ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ദൈവം ഒരു ജോസഫിനെ തെരഞ്ഞെടുക്കുന്നുണ്ട്. സ്വർഗം തെരഞ്ഞെടുത്ത പരിശുദ്ധ മറിയത്തെയും യേശുവിനെയും സംരക്ഷിക്കുവാൻ വേണ്ടി, കാത്തുപാലിക്കാൻ വേണ്ടി പുതിയ നിയമത്തിൽ മറ്റൊരു ജോസഫിനെ ദൈവം തെരഞ്ഞെടുക്കുന്നു. ദൂതൻ ജോസഫിനോട് പറയുന്നു, നീ അവന് യേശുവെന്ന പേരിടണം.
അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ഉയരുന്ന ഒരു ചോദ്യമായിരിക്കും, യേശുവെന്നല്ലേ വിളിക്കാൻ പറഞ്ഞത്, പിന്നെ എന്താണ് ഈ ഇമ്മാനുവേൽ? യേശുവെന്ന് പറയുന്നത് ആ ശിശു യേശുവിന്റെ പേരും ഇമ്മാനുവേൽ എന്ന് പറയുന്നത് യേശുവിന്റെ സ്വഭാവവുമാണ്. ദൈവം നമ്മോട് കൂടെയായിരിക്കുന്നു. നമ്മുടെ ദുഃഖങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ ദൂരെ മാറി നിന്നുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തെയല്ല, നമ്മോടൊപ്പമായിരിക്കുന്ന ഒരു ദൈവത്തെ ഇമ്മാനുവേലായി യേശു ഈ ഭൂമിയിലേക്ക് അവതരിക്കുന്നുവെന്ന സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം ദൈവത്തെ മനസ്സിലാക്കേണ്ടത് കൂടെ വസിക്കുന്ന ഒരു ദൈവമായിട്ടാണെന്ന് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ആഗമന കാലത്തിന്റെ ഈ നാലാമത്തെ ഞായറാഴ്ചയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ഇനി ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നുള്ളൂ. ദൈവം നമ്മോട് കൂടെ ആയിരിക്കാൻ പുൽക്കൂട്ടിലേക്ക്, ഈ ഭൂമിയിലേക്ക് ജാതനായതിന്റെ ഓർമ്മ നമ്മൾ ആഘോഷിക്കുമ്പോ നമുക്കൊരുങ്ങാം, തീക്ഷ്ണതയോടുകൂടെ ഒരുങ്ങാം. തന്റെ ഭാര്യയെ, ഭാര്യയാകാൻ പോകുന്നവളെ അപമാനിതയാക്കാൻ വിട്ടുകൊടുക്കാത്തൊരു മനുഷ്യൻ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിത പങ്കാളിക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ കുറവുകളുണ്ടായിരിക്കാം, പോരായ്മയുണ്ടായിരിക്കാം. ഒരു ഭർത്താവിന്റെ വില എന്ന് പറയുന്നത് ഭാര്യ സമൂഹത്തിൽ ആ ഭർത്താവിന് കൊടുക്കുന്ന വിലയാണ്. ഒരു ഭാര്യയുടെ വില എന്ന് പറയുന്നത് സമൂഹത്തിൽ ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് സമൂഹത്തിൽ കൊടുക്കുന്ന വിലയാണെന്ന് തിരിച്ചറിയണം. നമ്മുടെയൊക്കെ ജീവിത പങ്കാളികൾക്ക് എത്ര കുറവുണ്ടായാലും എത്ര പോരായ്മകളുണ്ടായാലും ചേർത്തു പിടിക്കണമെന്ന് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ജോസഫ് എന്ന ആ വലിയ നീതിമാൻ തന്റെ കുടുംബത്തെ പരിപാലിക്കുന്നത് പോലെ ഞങ്ങളുടെ ഈ കുടുംബങ്ങളെ പരിപാലിക്കാനുള്ള വലിയ ദൈവികമായ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിന്റെ പ്രവർത്തികൾ മനസ്സിലാക്കാൻ, അത് ബുദ്ധി കൊണ്ടല്ല ഹൃദയം കൊണ്ട് മനസ്സിലാക്കാൻ ഞങ്ങളെ നീ അനുവദിക്കണമേ. ദൈവം നമ്മോട് കൂടെ ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടുമെന്ന് സുവിശേഷം പറയുമ്പോ ഞങ്ങളുടെ ചാരയിരിക്കുന്ന, ഞങ്ങളുടെ ഒപ്പമായിരിക്കുന്ന ആ ഈശോയെ മുറുകെ പിടിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.